ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ മൂക്കിലൊക്കെ ഉണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഒക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു പൊടിക്കൈ നോക്കുകയാണ്. അപ്പം മൊത്തത്തിൽ മാറത്തില്ല, എന്നാലും നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഈ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഉള്ളവർ ഇതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. അപ്പം എൻ്റെ കയ്യിൽ വാസ്ലിൻ ഉണ്ട്. വാസ്ലിൻ എടുത്തിട്ട് നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ് ഉള്ളിടത്തോട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. വാസ്ലിൻ ഒട്ടുമിക്ക എല്ലാവരുടെയും കൈ കാണുന്ന ഒരു സാധനമാണ്. വാസ്ലിൻ ഏറ്റവും നല്ല കുറേ ഗുണങ്ങളുള്ളൊരു സാധനമാണ്. അപ്പം നമുക്ക് അത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ മൂക്കിൽ നല്ല രീതിക്ക് ബ്ലാക്ക് ഹെഡ്സ് ഉണ്ട്. ബ്ലാക്ക് ഹെഡ്സ് തന്നെയല്ല, എൻ്റെ മൂക്കിൽ എന്തോ ഒരു ഷെയ്ഡ് പോലെ ഇങ്ങനെ, അത് ഇതിൽ കാണാൻ പറ്റും, ഇങ്ങനെ ഒരു വര പോലെ ഇങ്ങനെ ഒരു കറുത്ത ഒരു ഇങ്ങനൊരു വര. എന്ന് വെച്ചാൽ ഈ ബ്ലാക്ക് ഹെഡ്സ് കൂടിക്കൂടി അങ്ങനെ വന്നതാണോ എന്നും എനിക്കറിയത്തില്ല. ഞാൻ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വെച്ചു. ഒരു ദിവസം കൊണ്ട് നമുക്ക് റിസൾട്ട് കിട്ടത്തില്ല, എന്നാൽ തന്നെ നമുക്ക് കുറച്ച് ദിവസം ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് നോക്കാം. അപ്പം ഇത് വാസലിൻ എടുത്തിട്ട് നല്ലതായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. ഞാൻ മൂക്കിൽ തേച്ചു, പക്ഷേങ്കിൽ എൻ്റെ താടിക്കൂടി ഞാനൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു. താടിക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, എന്നെങ്കിലും അവിടെ കൂടി ഇന്ന് ഇരിക്കട്ടെ ഇച്ചിരി ഒരു പകിട്ടിന്. അപ്പോൾ നമ്മൾ നല്ലതായിട്ട് മസാജ് ചെയ്ത് കൊടുത്ത്. മൂക്കുത്തി കിടക്കുന്നതുകൊണ്ട് എനിക്ക് ഇച്ചിരി ഒരു ബുദ്ധിമുട്ടുണ്ട്, എന്നാലും മൂക്കുത്തി ഊരാനുള്ള മടി കൊണ്ട് അത് ഞാൻ ചെയ്യുന്നില്ല. അപ്പോൾ കുറച്ച് നേരം നമ്മൾ വാസലിൻ തേച്ചു. കുറച്ച് നേരം ഒന്ന് കഴിഞ്ഞിട്ട് നമ്മളൊരു വെള്ളത്തുണി എടുത്തിട്ട് നമ്മളൊന്ന് തുടച്ച് നോക്കി. തുടച്ച് നോക്കിയപ്പോൾ ആ മഞ്ഞ തുണിയിൽ എന്തൊക്കെയോ ഒന്ന് രണ്ട് കുത്തുകളൊക്കെ ഇരിക്കുന്നു കറുത്തിൽ. അത് ബ്ലാക്ക് ഹെഡ്സ് ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം, ഉറപ്പില്ല. എന്നാലും വാസലിൻ ഇട്ട് കുറച്ച് സമയം കഴിഞ്ഞ് ഇത് തുടച്ച് നീക്കിയപ്പോൾ നമ്മുടെ മൂക്കിൽ എന്തോ ഒരു ആ ഒരു പരിപരിപ്പ് അങ്ങ് മാറിക്കിട്ടി കേട്ടോ. നമ്മൾ ഈ സ്ക്രബൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ആ മൂക്കിൽ പരിപരിപ്പ് മാറത്തില്ലേ, അതേ ആ ഒരു ഫീലായിരുന്നു. കൊള്ളാം. അപ്പം ഈ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഉള്ളവർ ഇതും കൂടെ ഒന്ന് നോക്കണം. അപ്പോൾ ഒരു ദിവസം കൊണ്ട് നമുക്ക് റിസൾട്ട് കിട്ടത്തില്ല. അപ്പം ഞാനതെല്ലാം നല്ലതായിട്ട് തുടച്ച് നീക്കി. ഇനി നമ്മൾ രണ്ടാമത് ചെയ്യുന്നത്, നമ്മുടെ കയ്യിൽ ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ ഉണ്ടെങ്കിൽ അത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. മോയ്സ്ചറൈസർ നല്ല രീതിക്ക് അപ്ലൈ ചെയ്ത് കൊടുത്ത് നമുക്കതിൻ്റെ റിസൾട്ട് നല്ല റിസൾട്ടായിരുന്നു കേട്ടോ. ഞാനിത് എൻ്റെ കയ്യിലുള്ളൊരു മോയ്സ്ചറൈസർ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിട്ട് കഴിഞ്ഞ് നല്ലതെന്ന് വെച്ചാൽ നല്ല റിസൾട്ട് എനിക്ക് കിട്ടി. എന്ന് വെച്ചാൽ ആ മൂക്കിലെ ആ പരിപരിപ്പൊക്കെ മാറി നല്ലൊരു എന്താ പറയുന്നത് ഓയിലി സ്കിൻ പോലെ അങ്ങനെ അങ്ങ് എന്തോ ഒരു പരിപരിപ്പ് അങ്ങ് മാറി കിട്ടി. അത് മൊത്തത്തിലങ്ങ് മാറിയെന്നല്ല, പക്ഷെ കൊള്ളായിരുന്നു. ഈ ഒരു റുട്ടീൻ നമ്മൾ ഒന്ന് ഫോളോ ചെയ്യാമെങ്കിൽ നമുക്ക് ഒരുവിധമൊക്കെ നമ്മുടെ ബ്ലാക്ക് ഹെഡ്സൊക്കെ ഒന്ന് മാറുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ബ്ലാക്ക് ഹെഡ്സ് ഉണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, എല്ലാം മാറിയോ മാറിയോന്ന്. ഒരു ദിവസം കൊണ്ട് നമുക്ക് റിസൾട്ട് കിട്ടത്തില്ല, എന്നെങ്കിലും ഒരു ആകാംക്ഷ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.